വില കുറഞ്ഞതിനാൽ തേങ്ങ കർഷകർക്ക് ബാധ്യതയായി മാറരുത്. അതിനായി വിവിധ പദ്ധതികൾക്ക് രൂപം നൽകാനാണ് സർക്കാർ ആത്യന്തികമായി ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രിയരെ, രാജ്യത്തെ ഏറ്റവും വലിയ
ആത്യന്തികമായ ലക്ഷ്യം തേങ്ങക്ക് കൂടുതൽ വില ലഭിക്കുക, തെങ്ങ് ഒരു ബാധ്യതയായിട്ട് മാറാതിരിക്കുക, കൃഷിക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാർഷിക രംഗമായി തെങ്ങ് കൃഷി മാറുക.
നാളികേര വികസന ബോർഡിന്റെ മേൽനോട്ടത്തിൽ നാളികേരത്തിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുന്ന മുഴുവൻ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. 10.5 കോടി രൂപയാണ് കമ്പനിയുടെ അംഗീകൃത മൂലധനം. 220 നാളികേര സൊസൈറ്റികളും 15 ഫെഡറേഷനുകളുമാണ് 23,610 കർഷകർ അംഗങ്ങളായുള്ള കമ്പനിക്ക് ഇന്നുള്ളത്. ഓഹരിയെടുത്ത കർഷകരിൽ നിന്ന് മാർക്കറ്റ് വിലയേക്കാൾ കിലോയ്ക്ക് 3 രൂപ അധികം നൽകിയാണ് സൊസൈറ്റികൾ മുഖാന്തരം നാളികേരം സംഭരിക്കുക. ഇത് കർഷകർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ നീരസംഭരണവും കർഷകർക്ക് കൈത്താങ്ങാവും. വിദേശ ആഭ്യന്തര വിപണി ലക്ഷ്യമിട്ടാണ് ഉൽപ്പന്നങ്ങൾ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുക. MediaOne, Kozhikode.